ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബിരിയാണി പ്രേമികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണ്, ഫ്രൈഡ് ഒനിയൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കാൻ മറക്കല്ലേ. ഇതുപോലൊക്കെയുള്ള നല്ല അടിപൊളി കുക്കിംഗ് വീഡിയോസ് ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനി ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ Chef Sajin എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ബാ ഗൈസ്, ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്, ഞാൻ ഓൾറെഡി ഇന്നലെ ഒരു റീലായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഫ്രൈഡ് ഒനിയൻ, ബിരിയാണിയുടെ ഫ്രൈഡ് ഒനിയൻ നമ്മൾ ചെയ്യുന്നത് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഫ്രൈഡ് ഒനിയൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്നലെ ജസ്റ്റ് റീലായിട്ട് ഞാൻ ചെയ്യുന്ന ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അത് ചെയ്യാനായിട്ട് നല്ല ഫൈൻ സ്ലൈസായിട്ട് നമ്മൾ ഒണിയൻ കട്ട് ചെയ്തെടുക്കണം. എല്ലാം ഒരേ ടൈപ്പ് കട്ടിങ് ആയിരിക്കണം കേട്ടോ. അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ ആ ക്രിസ്പിനെസ് കിട്ടുകയില്ല കറക്റ്റായിട്ടുള്ള. പല കട്ടിങ്ങാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയില്ല. അപ്പോൾ അതിന് നമ്മൾ ഓണിയൻ നല്ല ഫൈനായിട്ട് സ്ലൈസ് ചെയ്തിട്ട് കുറച്ച് കോൺഫ്ലോർ അങ്ങോട്ട് ആഡ് ചെയ്യണം കേട്ടോ. കോൺഫ്ലോർ അങ്ങ് ആഡ് ചെയ്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കും. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുത്ത് കഴിയുമ്പോൾ കണ്ടോ, നമുക്ക് ഈ ഒരു പരുവത്തിൽ നല്ല ഗോൾഡൻ കളറായിട്ട് ബിരിയാണിയുടെ മുകളിലോട്ട് ഇടുമ്പോൾ എന്ത് രസമായിരിക്കും അറിയോ കാണാൻ വേണ്ടിയിട്ട്. നല്ല ഗോൾഡൻ കളറായിട്ട് നമുക്ക് കിട്ടും. എന്നിട്ട് ഞാനിതിപ്പം ന്യൂസ് പേപ്പറിൻ്റെ മുകളിലിടുന്നുണ്ട്. ന്യൂസ് പേപ്പറിൻ്റെ മുകളിൽ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ടിഷ്യൂ ഇട്ടിട്ടാണെങ്കിലും അതിൻ്റെ മുകളിൽ ഇട്ടാൽ മതി. അതാ കേട്ടോ നല്ലത്. എനിക്ക് ടിഷ്യൂ കിട്ടാത്തതുകൊണ്ട് ഞാൻ ന്യൂസ് പേപ്പറിൻ്റെ മുകളിലിട്ട്. അപ്പോൾ ഉള്ള എണ്ണയും കൂടെ അതിൻ്റെ അകത്തുനിന്ന് നന്നായിട്ട് ന്യൂസ് പേപ്പർ വലിച്ചെടുക്കും. കണ്ടോ, കോൺഫ്ലോറൊക്കെ മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ ഒന്നുകൂടെ ഫ്രൈ ചെയ്ത് കാണിക്കാം കേട്ടോ. കണ്ടോ, അപ്പോൾ കട്ടിങ്ങൊക്കെ ഉണ്ട്, നല്ല കറക്റ്റ് എല്ലാ കട്ടിങ്ങും സെയിം കട്ടിങ് ആയിരിക്കണം നമ്മൾ ഓണിയൻ കട്ട് ചെയ്യുമ്പോൾ. എന്നിട്ട് കുറച്ച് കോൺഫ്ലോർ മതി കേട്ടോ, ഒത്തിരി ഓവറായിട്ട് വേണ്ട, കുറച്ച് കോൺഫ്ലോർ മതി നമ്മുടെ അളവിനനുസരിച്ച്. എന്നിട്ട് നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ആ എണ്ണയ്ക്കകത്തോട്ട് ഇട്ടിട്ട് ഒത്തിരി തീ കൂട്ടി വെക്കരുതേ, ഒരു മീഡിയം ഫ്ലെയിമിൽ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാവുള്ളൂ. എന്നാലേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. ഇത് കണക്ക് നല്ല ഗോൾഡൻ കളറിൽ നമുക്ക് ഫ്രൈ ചെയ്ത് കിട്ടുള്ളൂ. ഒത്തിരി ഹൈ ഫ്ലെയിമിൽ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് ഫ്രൈ ആവുകയും ചെയ്യും, പെട്ടെന്ന് അത് കളറങ്ങ് മാറിപ്പോവുകയും ചെയ്യും. പിന്നെ നമ്മൾ എണ്ണയ്ക്കകത്ത് ഇത് കോരുന്നതും കറക്റ്റ് ടൈമിൽ കോരിയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കറക്റ്റ് കളറ് കിട്ടുകയില്ല കേട്ടോ. ഒറ്റ മിനിറ്റൊക്കെ അങ്ങോട്ടൊന്ന് മാറിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കളർ പെട്ടെന്ന് അങ്ങോട്ട് മാറിപ്പോവും. മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടിങ് തന്നെയാണ്.
നന്നായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രൈഡ് ഒനിയൻ. നമുക്കൊരു 200 ബിരിയാണിയുടെ ഓർഡറുണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കൂടുതലായിട്ട് ചെയ്തതാട്ടോ ഇത് ഫ്രൈഡ് ഒനിയൻ കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കി, നല്ല ഗോൾഡൻ കളറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. നല്ല ക്രിസ്പിയാണ് അത്. നമുക്ക് ഇപ്പം ഇങ്ങനെ വെറുതെ തിന്നാൻ തന്നെ എന്ത് ടേസ്റ്റാണെന്നറിയാമോ അത്. അപ്പം ആ ന്യൂസ് പേപ്പറിൻ്റെ മുകളിലോടും കൂടെ ഇട്ടുകൊണ്ട് നന്നായിട്ട് ആ എണ്ണ അങ്ങോട്ട് വലിച്ചെടുത്തിട്ടുണ്ട്. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.